നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ നൃത്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ, ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ ആ മുദ്രകൾ. അതായത് നൃത്തത്തിൻ്റെ അഭിനയ ഭാഗങ്ങൾ എല്ലാം തന്നെ അർത്ഥത്തോടുകൂടി മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ചും അത് അറിയാവുന്നവർക്കാണ് പെട്ടെന്ന് കൂടുതലായിട്ട് മനസ്സിലാകുക. അപ്പം ഓരോ കാര്യത്തിനും ഓരോ മുദ്രകൾ നൽകി നമ്മൾ പറയുമ്പോഴത്തേക്കും നമ്മൾ അതിൽ കൊടുത്തിരിക്കുന്ന വരികൾ എന്താണോ അവ മുദ്രകളിലൂടെ പ്രകടമാക്കുകയും ആ ആശയം മുദ്രകളിലൂടെ നമുക്ക് ദൃശ്യവൽക്കരിക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനമായിട്ട് മുദ്രകളുടെ ധർമ്മം. പിന്നെ അതിന് കിട്ടുന്ന ഒരു രൂപഭംഗിയും വളരെ മികച്ചത് തന്നെയാണ്. ഈ വള്ളിച്ചെടി, ആ വള്ളിച്ചെടിയിൽ നിൽക്കുന്ന പൂക്കൾ അല്ലേ, നമുക്കത് പറയുന്നത് പോലെ തന്നെ വള്ളിച്ചെടി, വള്ളിച്ചെടിയിൽ വിരിഞ്ഞു നിൽക്കുന്ന പൂവ്, അങ്ങനെ നമുക്ക് മുദ്രകളിലൂടെ ഏതൊരർത്ഥവും ആ കാണിക്കാവുന്നത് തന്നെയാണ്. അപ്പം നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് ചെറിയൊരു ചലഞ്ച് ഞാൻ കൊടുക്കുവാണ്. ഒരു ഭാഗം, കുറച്ച് വരി പറയും, നല്ല നല്ല ഗാനങ്ങളുടെ ആയിരിക്കും. കൃത്യം മുപ്പത് സെക്കൻഡ് സമയം കൊടുക്കും. അവർ അത് മുദ്രകളിലൂടെയും ഭാവത്തിലൂടെയും കാണിക്കണം. അവരെങ്ങനെ ചെയ്യുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ അഭിരാമി മോൾക്ക് ചേച്ചി ഒരു ചെറിയൊരു പോർഷൻ പറയും. നിങ്ങൾ ചെയ്തിട്ടുള്ള ഡാൻസ് തന്നെ ആയിരിക്കും, പക്ഷെ നിങ്ങളത് മറന്നു പോയിട്ടുണ്ടോ എന്നറിയില്ല. മുപ്പത് സെക്കൻഡേ സമയം തരത്തുള്ളൂ. മുദ്രകളിലൂടെയും ഭാവത്തിലൂടെയും മോൾക്ക് കഴിയുന്ന കണക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം. ഓക്കെ, അത്രയും മതി. ഒന്ന് ചെയ്യാവോ? നോക്കാം. കറക്റ്റ് മുപ്പത് സെക്കൻഡേ ചെയ്യാം. തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. Ready, one two three start. ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും നാളും അവൾ പഠിച്ച മുദ്രകളിലൂടെ അവളാൽ കഴിയുന്ന രീതിയിൽ അഭിരാമി മോള് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ജനമോൾക്ക് ചേച്ചി തരുന്ന ഒരു ചെറിയ വരി, ത്രീ ഫോർ. ആ ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഭാവത്തിലൂടെയും മുദ്രകളിലൂടെയും ജനമോളൊന്ന് കാണിക്കണം. മുപ്പത് സെക്കൻഡ്. റെഡി, ചെയ്യാം. One two three start. Indulekha കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ശരി, അപ്പോൾ മക്കളെ കൊണ്ട് ഒക്കുന്ന കണക്ക് മോളുടെ അറിവിലുള്ള മുദ്രകൾ വെച്ച് മോളാ ലിറിക്സ് ചെയ്തു. മീനാക്ഷി മോളാണ് അടുത്തായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ മോക്കൊരു ചെറിയ വ്യത്യാസമായൊരു വരിയാ തരുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള ഭാവം കൂടെ വരണം. ഓക്കെ, ആ നമ്മുടെ ത്രീ വാ വാ മനോരഞ്ജിനി സുരാംഗനെ സൂപ്പർ സുരസുന്ദരി. ഓക്കെ, ചെയ്യാം. കറക്റ്റ് മുപ്പത് second. One two three one two three start. വാ വാ മനോരഞ്ജിനി സുരാംഗനെ സൂപ്പർ സുരസുന്ദരി. ഹേയ്, ഒരു ഹേയും കൂടി ഇങ്ങനെ കൊടുത്തോ. ഹേയ്. ഓക്കെ, അപ്പോ ഒരു ജസ്റ്റ് വ്യത്യാസമായ രീതിയിൽ കുറച്ചുകൂടെ ലളിതമായ ഭാഷയിലുള്ളത് നമ്മുടെ മീനാക്ഷിക്കുട്ടി ചെയ്തു. നമ്മുടെ ശ്രീലക്ഷ്മി മോളാണ് വന്നിരിക്കുന്നത്. അപ്പം മക്കളെ ഒരു ചെറിയ വരി തരും, നോക്കാം നോക്കാം. Three start. ആ, കാതോട് കാതോരം തേൻ ചോരും ആ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി. അത്ര വരെ മുപ്പത് second. Ready, one two three start. കാതോടു കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി. ഓക്കെ, എന്റെ പാട്ട് കേട്ട് കൊളാവോന്നറിയത്തില്ല, എന്നാലും ശ്രീലക്ഷ്മി മോളെ കൊണ്ട് ഒക്കെ കണക്ക് മോളുടെ അറിവിലെ മുദ്രകൾ വെച്ച് മാക്സിമം ചെയ്തു. ചെറിയ വരി കൊടുക്കാൻ പോകുന്നത് നമ്മുടെ സിദ്ധിമോൾക്കാണ്. സിദ്ധിമോൾ ഞെട്ടി നിൽക്കുകയാണ് ഏതായിരിക്കും എന്നുള്ള. ആ, അപ്പോ നമുക്ക് സ്റ്റാർട്ട്. നമ്മുടെ മെല്ലയൻ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞുനീർ മുത്തുപോൽ മിന്നി നിന്നോർമ്മകൾ. മുപ്പത് second. One two three start. മെല്ലയൻ കണ്ണിലെ കുഞ്ഞു കണ്ണാടിയിൽ മഞ്ഞുനീർ മുത്തുപോൽ മിന്നി നിന്നോർമ്മകൾ. ഓക്കെ, അപ്പൊ അവിടെ സിദ്ധി മോള് കൊള്ളായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടാ, ചെയ്തെടുത്തു അല്ലേ? ഇഷ്ടപ്പെട്ടോ? ആ, അടുത്ത് നമ്മുടെ അനാമിക മോളാണ്. അപ്പോ മോക്കൊരു ചെറിയ പൊഷൻ തരുവാണ്, ചെറിയൊരു ലിറിക് ആ വരി തരുവാണ്. ആ, വരുവാനില്ലാരും ഇന്നൊരു നാളും ഈ വഴിക്കറിയാം, അതെന്നാലും ഇന്നും പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ. മനസ്സിലായല്ലോ ഏത് പാട്ടാന്ന്? ശരി, മുപ്പത് സെക്കൻഡേ. അപ്പൊ മോളെ ഒരു ലേശം കാവ്യാത്മകമായ വരികളാ ട്രൈ ചെയ്. Ready, one two three start. വരുവാനില്ലാരുമിന്നൊരു നാളുമീ വഴിക്കറിയാം, അതെന്നാലുമിന്നും ഉള്ളോരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ. ഓക്കെ, ശരി, ഓക്കെ. അപ്പൊ അങ്ങനെ നമ്മുടെ അനാമിക മുളങ്ങ് ലയിച്ച് ചെയ്തു. കൊള്ളാവോ? നല്ല നല്ല വരികളല്ലേ? ഇവരുടെ എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാൻ ദാ വന്ന് നിന്നപ്പോഴത്തേക്കും തിരിച്ചറിയാൻ വയ്യ കേട്ടോ, എല്ലാം വലിയ വലിയ കുട്ടികളായി. ആ ഓക്കെ. അപ്പോ മുദ്രകൾ എന്നതുകൊണ്ടും ഭാവത്തിലൂടെ നമ്മുടെ വരികൾ എങ്ങനെ ദൃശ്യവൽക്കരിക്കുന്നു എന്നൊരു ചെറിയ ആ കാര്യമാണ് നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്തത്. നമ്മുടെ കുട്ടികളെല്ലാം കൊടുത്ത ആ ഒരു ലിറിക്സ് അവരാൽ കഴിയുന്ന രീതിയിൽ ഒന്ന് നിങ്ങളുടെ മുന്നിൽ ആ ആ, ദൃശ്യവൽക്കരണം നടത്തുകയും ചെയ്തു അല്ലേ? എന്ത് ഭാഷയല്ലേ? ശരി, അപ്പൊ ഇനി നല്ലൊരു അറിവും വീഡിയോ ഒക്കെ ആയിട്ട് ഉടൻ തന്നെ എത്താം. എല്ലാവരും ചേർന്ന് ടാറ്റ പറഞ്ഞോ. ടാറ്റാ.